ആദായ നികുതി വകുപ്പിന്റെ നിരീക്ഷണമില്ലാത്തതും പലിശയ്ക്ക് നികുതി ഈടാക്കാത്തതും കാരണം കള്ളപ്പണക്കാരുടെ സുരക്ഷിത കേന്ദ്രമായിരുന്നു സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറിമറിയുകയാണ്. സഹകരണ ബാങ്കിലെ ലോക്കറിൽ പോലും കള്ളപ്പണം സൂക്ഷിച്ചിരുന്നവർ കറൻസികൾ റദ്ദാക്കിയതോടെ പ്രതിസന്ധിയിലായി. സഹകരണ ബാങ്കുകൾക്ക് കറൻസികൾ മാറ്റാൻ പൊതുമേഖലാ ബാങ്കുകളെ ആശ്രയിക്കേണ്ടി വരും. ഇതിനായി മാറ്റുന്ന തുകയുടെ വിശദാംശങ്ങൾ നൽകണം. പൊതുമേഖലാ ബാങ്കുകൾ ഈ വിവരങ്ങൾ ആദായ നികുതി വകുപ്പിന് കൈമാറണമെന്നുള്ള നിർദ്ദേശം ഉടൻ പുറത്തിറങ്ങും. ഇതോടെ കള്ളപ്പണം സൂക്ഷിച്ച സഹകരണ ബാങ്കുകൾ കുടുങ്ങും. ഇതിനു പുറമെ ആദായ നികുതി വകുപ്പ് സഹകരണ ബാങ്കുകളിലെ കള്ളപ്പണം തടയാൻ പ്രത്യേകമായ നടപടികളും ആരംഭിച്ചിരിക്കുകയാണ്.
Deposits which are not in the normal channel. The banks and banks, cooperative banks, then these financial institutions, all of them, they had this type of things. And in some of the cases the amount is quite huge. Cooperative society or financial institution cannot give any proof that actually it is not my money but somebody else's money.
പ്രാഥമിക സഹകരണ ബാങ്കുകളിലടക്കം ആദായ നികുതി വകുപ്പ് റെയ്ഡുകൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ പോലും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമുണ്ട്. പലിശയാകട്ടെ 0.5% കൂടുതലും. പാൻ കാർഡിലെ വിവരങ്ങൾ നൽകാതെ പല ആളുകളുടെ പേരിലായി സഹകരണ ബാങ്കുകളിൽ നിക്ഷേപം നടത്താം. പുതിയ നടപടികൾ വരുന്നതോടെ സഹകരണ ബാങ്കുകളിലെ നിക്ഷേപങ്ങളും കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പാൻ കാർഡ് രേഖ പോലും നൽകാത്ത കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിലുണ്ട്. പുതിയ തീരുമാനം എന്തായാലും ഈ നിക്ഷേപങ്ങളെ മുഴുവൻ നികുതി വലയ്ക്കുള്ളിലാക്കും. കൊച്ചിയിൽ നിന്നും അഭിലാഷ് ഗോപിനാഥൻ, Mathrubhumi News.